ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തായാലും ഉമ്മ വന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഒരു പ്ലാൻ ചെയ്തിട്ട് നല്ല ഒരു അത്യാവശ്യത്തിന് ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അത്യാവശ്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അപ്പോൾ ഫോൺ എന്താ കേട് ചോദിച്ചാൽ ഫോൺ ആകെ ഒരു സാധാ നോക്കിയ ഫോൺ മാതിരി വെച്ചിട്ടുണ്ടായിരുന്നത്. ഫോണ് ഫുള്ള് റിപ്പയർ ആണ്. ആദ്യം മുതലേ സന ഉള്ളപ്പോൾ മുതലല്ലേ, മിയാസ് ഉള്ളപ്പോൾ മുതലേ ഫോൺ ഈ കുട്ടികൾ വായയിൽ വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മിയാസ് മുതലേ ഉണ്ടാവും. പറഞ്ഞപ്പോൾ മിയാസ്ക്ക് എത്ര വയസ്സായി?
ഉം.
അപ്പോൾ എന്തായാലും ഒരു ഫോണ് ഞങ്ങൾ ഒരു അത്യാവശ്യത്തിന് നമുക്ക് വിളിക്കണം പറഞ്ഞാൽ ഫോണ് വേണം. അപ്പോൾ എന്തായാലും ഫോണില്ല. ഓൾറെഡി സിം നമ്മൾ വാങ്ങി വെച്ചിട്ട് 4-5 ദിവസമായി. എന്തായാലും ഞായറാഴ്ച വന്നിട്ട് ഉമ്മ വന്നിട്ട് അങ്ങനെ വാങ്ങിക്കൊടുത്തൊക്കെ സെറ്റായി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും മിയാസിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ നമുക്ക് ആ ഒരു ഫോണ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾക്ക് ഒരു ടച്ച് ഫോൺ വാങ്ങിക്കൊടുക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. നമ്മളുടെ വീഡിയോസും കാണാം, കുട്ടികളുടെ ഫോട്ടോയും കാണാം, അങ്ങനെ വാട്സപ്പൊക്കെ എടുത്ത് കൊടുത്ത് എപ്പോഴെങ്കിലും വീഡിയോ കോളൊക്കെ സംസാരിക്കാം.
ഉം.
പക്ഷേ ടച്ച് ഫോൺ വേണ്ട പറഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോകുന്നിടത്തിൽ ടച്ച് ഫോൺ സെറ്റാവില്ല, സാധാ നോക്കിയ ഫോൺ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സാധാ നോക്കിയ ഫോണല്ല, സാധാ കീബോർഡ് ഫോണ് നമുക്ക് അവിടെ പോയിട്ട് ഏതാ നല്ലത് വെച്ചാൽ നമുക്ക് നോക്കാം. എന്തായാലും ടച്ച് ഫോൺ വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ വേണ്ടവേ വേണ്ട പറഞ്ഞു. ടച്ച് ഫോൺ ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും ജോലിക്കൊക്കെ പോവാതെ വീട്ടിലിരിക്കുന്ന സമയം വരുമ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും അപ്പോൾ വാങ്ങിക്കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തൂടെന്നൊക്കെ എന്തായാലും വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ഈ ഒരു കാരണം ഞാൻ എന്തായാലും മുൻകൂട്ടി പറയാണ്, വാങ്ങിത്തരാനാണ്, ഞങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചോദിച്ചാൽ ജോലിക്ക് പോകുന്ന ഇടത്തിൽ ടച്ച് ഫോണിൽ ആ ഡസ്റ്റ് അത് ഇത് അധികം യൂസ് ചെയ്യാനൊക്കെ കഷ്ടമായിരിക്കും. ഈ കീബോർഡ് ഫോൺ യൂസ് ചെയ്തവർക്ക് ഈ ടച്ച് ഫോൺ യൂസ് ചെയ്യാൻ കുറച്ച് കഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കീബോർഡ് ഇപ്പം കൂടെ ഞങ്ങൾ അതാ വാങ്ങിത്തരാൻ പറഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് കീബോർഡ് ഫോൺ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫോൺ കടയ്ക്ക് ഫോൺ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഓൾറെഡി ഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സർപ്രൈസ് ഒന്നല്ല, സർപ്രൈസ് പറഞ്ഞാൽ പറയാതെ വാങ്ങിക്കൊടുക്കുന്നതാണ്. ഓൾറെഡി സിമ്മൊക്കെ നമ്മൾ ഊരിയിട്ട് അത് വാങ്ങിത്തരാൻ പറഞ്ഞ കാരണം കൊണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും അത് സർപ്രൈസ് ഒന്നല്ല, നമുക്ക് എന്തായാലും ഫോൺ കടയ്ക്ക് പോവാം. ഇപ്പോഴും പറയാണ് ഞങ്ങളുടെ ആഗ്രഹം ഇതാണ്, ഞങ്ങൾ വാങ്ങിക്കൊടുക്കാനായിട്ടൊന്നല്ല, ഞങ്ങൾ വാങ്ങിത്തരാൻ റെഡിയാണ്. പക്ഷെ വേണ്ട, ജോലിക്ക് പോണ കാരണം കൊണ്ട് വേണ്ട പറയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫോൺ കടയിൽ പോയിട്ട് ടച്ച് ഫോണിൽ, ടച്ച് അല്ല കീബോർഡ് ഫോണിൽ നല്ല ഫോൺ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അത് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ പോവാം.
ம்.
நல்லா இருக்கு.
1800.
இந்த ஃபோன் இந்த மாதிரி தான் நம்ம வச்சிருந்துச்சு.
ம். நோக்கியால.
அது எது நோக்கியதா?
நோக்கியா டிஸ்பிளே பெருசா அது?
இது இதுவும் ஒரே சைஸாக இருக்கும்.
இந்த மாதிரி ஃபோன் அதுவா?
വന്നേ ടച്ച് ഫോണാണെങ്കിൽ ആയിരത്തി யோசிக்கிறேன். വാ. ഇതിലെയോ?
ம். ம். சரி.
இந்த ഫോൺ அங்கே வாங்கணுமா?
ம் ம்.
ഗൈസ്, നമ്മുടെ ഫോൺ റെഡി. ഫോണിന്റെ പിൻ നമ്പർക്ക് ഒരു ബാക്ക് കവർ ഇട്ടുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്ക് കവർ പിന്നാടി പോവാന്ന് சொல்றாங்க.
தெரில, இந்தா போய் போய் வாங்க.
അപ്പൊ നമ്മളങ്ങനെ ഫോണൊക്കെ വാങ്ങി ഹോസ്പിറ്റലിലൊക്കെ പോയി, നടുവിൽ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ സൈക്കിളിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഫോൺ വാങ്ങിയതാ. ഫോൺ സെഞ്ച് ചോദിച്ചു വാങ്ങി. സെഞ്ച് സെഞ്ച് തരില്ല എന്നല്ല പറഞ്ഞു. അവിടെ പോയാലും സെഞ്ച് മുഖ്യം. അതുകൊണ്ട് സെഞ്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് വൈകുന്നേരത്ത് ചായക്ക് ഉള്ള സ്നാക്സാണ്, ബജ്ജി ബോണ്ടൊക്കെയാണ്. അപ്പൊ നമുക്കിനി മേലെ പോയി നോക്കാം, സ്ഥലം വന്നിക്കണോന്ന് അറിയില്ല. ദാദിക്ക് ഫോൺ കൊടുത്തില്ലാന്ന് இது உனக்கு கொடுத்துட்டு உன் ஃபோன் தாதி கொடுத்துட்டா? ஆ ஏ ஆ சொல்லிச்சு கொடுத்துக்கலாமா? ஆ கொடுத்துட்டா சரி, ரெடியா சிம்மெல்லாம் கட்டி கொடு, ஃபோன் கொடு. தாதி அங்க இதுல இருக்கும்.
அவங்க வாயில வச்சு ஆடு பண்ணுவாங்க. அவங்க வச்சு அவங்க பாவம்.
ഞങ്ങൾ ടച്ച് ഫോൺ தான் வாங்கி தரணும். அப்பதான் எங்களுக்கு வீடியோ கால் பண்ணலாம், எங்க வீடியோ எல்லாம் பார்க்கலாம்னு நினைச்சேன். பேலன்ஸ் எல்லாம் போட்டானா? ஆ எல்லாம் போட்டுக்கலாம். முன்ன இந்த மாதிரி தான் வச்சிருந்தியாமா?
ஆமா, இந்த பையில இந்த டைம் பார்க்கறதுக்கோசரம் வச்சிருக்கோம்.
இதே
இது புது, இது 2025 மாடல் புதுசு.
எனக்கு அந்த போன் இதே மாதிரி தான் இருந்துச்சு.
அதேடா பார்த்தீங்கன்னா தெரியும்.
ஆ
இதே மாதிரி தான் இருந்துச்சு. இதான் கொஞ்சம் நல்லா இருந்துச்சு.
ஆ.
பின்னாடி கவர் தான் போடும். அந்த போனுக்கு பின்னாடி கவர் இல்லாம தான் இருந்துச்சா?
அது கவரை பிச்சுட்டு ஆசுனா.
ഫോണൊക്കെ വാങ്ങിക്കൊടുത്തു. ആള് ഹാപ്പിയായി. കാരണം എത്ര ദിവസം ഒത്തിരിക്ക് ഒരു അർജന്റിന് എന്ത് വേണം?
ம்.
ഫോണ് വേണം. ഫോണില്ലാണ്ട് രണ്ട് മൂന്ന് കുറേ ഇടങ്ങാറായിട്ട് ഞാൻ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ ഫോണില്ല. അപ്പം എന്തായാലും ഫോണ് വാങ്ങും.
നമുക്കറിയാലോ എല്ലാവരും ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വാങ്ങണം. അപ്പൊ എന്തായാലും നമ്മളൊരു ഫോൺ വാങ്ങിക്കൊടുത്താൽ അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് വിളിച്ചാൽ കിട്ടണില്ലല്ലോ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഫോൺ വാങ്ങിക്കൊടുത്തത്. ടച്ച് ഫോൺ വാങ്ങിക്കൊടുക്കണത് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ടില്ല, വേണ്ട ജോലിക്ക് പോണ സ്ഥലത്ത് പിന്നെ നമ്മുടെ സന മിയാസ് കുട്ടികളൊക്കെ വെറുതെ ഇരിക്കില്ല ഫോണുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ വാങ്ങിക്കൊടുത്തില്ല. ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു ദിവസം വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹാൽ ഹാപ്പി. നമ്മുടെ സനയൊക്കെ വന്നിക്കണു. സന ഇപ്പൊ കരയാൻ തുടങ്ങി. സന എന്തിനാ കരയാന്നറിയോ?
ம்.
ദാദി വന്ന ഒരു നാളിലേ പോകൂലേ പറഞ്ഞിട്ട് സന കരയാൻ തുടങ്ങും.
ம். ம்.
നിൽക്കാൻ ജോലിക്ക് പോണ കാരണം കൊണ്ടാണ്. ഇന്ന് തന്നെ മിയാസിനെ കാണാൻ വേണ്ടിട്ട് ലീവ് എടുത്തിട്ട് വന്നതാണ്. അപ്പൊ ഇനി എന്തായാലും ലീവ് എടുക്കില്ല. ആദ്യമൊക്കെ ഒരു ദിവസം വിട്ട് ഒരു ദിവസം പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോണുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ നിൽക്കാനും പറയാൻ പറ്റില്ല. വേറൊരു ദിവസം അന്നത്തെ മാതിരി വേറൊരു ദിവസം എന്താ വരാൻ പറയണം. അപ്പൊ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വാങ്ങിയ ഇതൊക്കെ കൊടുത്തിട്ട് കഴിച്ചിട്ട് നമ്മൾ നമ്മളുടെ ജോലിയിലേക്ക് കിടക്കില്ലേ.
ம்.
சரி நீ வா போலாம்.
സന നീ അളവും பார்த்தா மியாஸ் அழுவுது.
நீ வரியா போலாம்?
சனா
நீ வரியா?
மியாஸ் வந்துட்டு அவன் காலெல்லாம் கழட்டி யாரு ஐஸு மருந்து மாத்திரை முழுங்கணும்.
ஆ அயான் புடிச்சு இழுத்து விட்டுருவான். தர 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 தரன்னு இழுப்பான் காலை பிடிச்சிக்கிட்டு.
தாதி நாளை வேலைக்கு போயிட்டு நைட்டுக்கு பா ஃபோன் பண்ணு. நாளை தாதி நாளை நைட்டுங்க தூங்கும்.
சரியா? நாளைக்கு நைட்டு இங்க தூங்குவேன். சரியா? அழுவாத.
சரி, அழுவக்கூடாது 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 அழுவக்கூடாது.
மியாசே அங்க பாரு, தாதி தான் வேற சொல்லிச்சா இல்லையா?
அதான் வரேன்னு சொன்னல.
அന്ന് போன அன்னைக்கு வந்துட்டு அம்மா ஏமாத்திட்டு போயிருச்சு.
சனா பாரு, சனா நல்ல குட்டி. சனா சொன்னா கேக்கு.
சனா ஒத்துக்கிட்டா.
சனால நல்ல பிள்ளை.
நல்ல பிள்ளை இல்லை. சரி சரி, அவன் சமாதானப்படுத்து.
அம்மா நாளைக்கு ஃபோன் பண்ணம்மா.
ஆ நாளைக்கு நான் வேலை முடிச்சு ஃபோன் பண்றேன்.
அன்னைக்கு நீ என்ன சொன்ன? 2 நாள் சனிக்கிழமை இருந்துட்டு போறேன்.
இப்ப இன்னைக்கு வரேன், நாளைக்கு வரேன். நாளைக்கு வரேன்னா வருவேன்.
தாதிக்கு ட்ரெஸ் இல்லடிங்க, நைட்டி கூட பத்தாதுடி.
ட்ரெஸ்ஸு நான் இப்போ அம்மா நைட்டி அம்மா ஒல்லியாக்குறேன், நான் குண்டாக்குறேன். நைட்டி பத்துமா சொல்லு? எப்படி பத்தும்? என் நைட்டி பெரிய நைட்டியா இருக்கும்.